മലയാള സിനിമയിലെ മുൻനിര നായികയാണ് nikhilavimal. മലയാളത്തിന് പുറമെ തമിഴിലും നിഖില സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല, ഓഫ് സ്ക്രീനിലെ നിലപാടുകളിലൂടെയും nikhilavimal കയ്യടി നേടിയിട്ടുണ്ട്. തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും മറയില്ലാതെ തുറന്ന് സംസാരിക്കുന്ന താരമാണ് nikhilavimal. ഇപ്പോഴിതാ പെണ്ണുകാണലിനെക്കുറിച്ചും സ്ത്രീധനത്തെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് നിഖില. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് നിഖില മനസ്സ് തുറന്നത്. താൻ പെണ്ണുകാണലിന് എതിരാണെന്നാണ് nikhilavimal പറയുന്നത്. താൻ കരുതിയിരുന്നത് പെണ്ണു കാണുന്നതും ആദ്യരാത്രി പാലുമായി പോകുന്നതുമൊക്കെ സിനിമയിൽ മാത്രമുള്ളതാണെന്നാണ്. എന്റെ കസിൻസൊക്കെ കല്യാണം കഴിച്ചപ്പോഴും നൈറ്റിയൊക്കെ ഇട്ടു നിൽക്കുന്നതാണ് കണ്ടത്. അതിനാൽ ഇതൊക്കെ സിനിമയിൽ മാത്രമുള്ളൊരു ബിൽഡപ്പാണെന്നാണ് കരുതിയിരുന്നത്. ഞാൻ പിന്തുണക്കുന്ന കാര്യമല്ല പെണ്ണുകാണൽ. എന്റെ ചുറ്റുമുള്ളവർ അധികവും പ്രേമിച്ച് കല്യാണം കഴിച്ചവരാണ്. പെണ്ണുകാണൽ ഞാൻ അധികം കണ്ടിട്ടില്ല. ഇപ്പോൾ പരിചയപ്പെടുന്നു, കോഫി ഷോപ്പിലോ മറ്റോ. എന്നിട്ട് നിങ്ങൾക്ക് സിങ്ക് ആവുകയാണെങ്കിൽ ഫാമിലിയിലേക്ക് എന്ന രീതിയിൽ പോകുന്നതാണ് ആളുകൾ ചെയ്യുന്നത്. അതാണ് കുറെ കൂടി നല്ലത്. കാരണം കുടുംബവുമായി വരുമ്പോൾ നിങ്ങൾക്ക് ശരിയായി സംസാരിക്കാനും സാധിച്ചെന്ന് വരില്ല. ജയ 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 ഹേയിൽ ചോദിക്കുന്നത് കോഴിക്കെന്താ വില എന്ന് ചോദിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ പെട്ടെന്നൊന്നും പറയാനുണ്ടാകില്ല. നിങ്ങൾ മാത്രമാകുമ്പോൾ ഇഷ്ടങ്ങളും കാര്യങ്ങളുമൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. എന്റെ ഒരു സുഹൃത്ത് അങ്ങനെയാണ് കല്യാണം കഴിച്ചത്. അവർ 2-3 തവണ കാണുകയും ഓക്കെയാണെന്ന് തീരുമാനിക്കുകയുമായിരുന്നു. ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. സമൂഹത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് nikhilavimal പറയുന്നത്. പിന്നാലെ സ്ത്രീധന പ്രശ്നങ്ങളെ തുടർന്ന് യുവതികൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളെക്കുറിച്ചും nikhilavimal സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ അറിയാമെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഭയങ്കരമായി ട്രോമറ്റൈസ് ചെയ്തിട്ടുണ്ടാകും. ഇപ്പോൾ ആളുകൾക്ക് ഇല്ലാത്തത് മെന്റൽ സ്ട്രെങ്ത് ആണ്. എല്ലാവരും വീക്കാണ്. എല്ലാവർക്കും ആങ്സൈറ്റി ഉണ്ട്. എല്ലാവർക്കും ഡിപ്രഷൻ ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് കാര്യമാണ് ഇതെല്ലാം. മുമ്പേ എന്താണെന്ന് അറിയാത്തത് കൊണ്ടോ എന്തോ പുറത്ത് പറയാറുണ്ടായിരുന്നില്ല. അതേസമയം അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അവർക്ക് അറിയാമായിരുന്നു. ഇന്ന് അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയില്ല. എനിക്കും വളരെ അത്ഭുതമുണ്ടാക്കിയ സംഭവമാണത്. ഇത്രയും സോഷ്യൽ മീഡിയ ആക്റ്റീവായ സാങ്കേതിക രംഗം വളർന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നുവെന്ന് അറിയില്ല. ഒരുപക്ഷെ കുടുംബത്തിലെ സാഹചര്യമാകും. എന്തായിരിക്കാം അവരുടെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കാരണമെന്ന് നമുക്ക് പറയാനാകില്ല. വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ സാമൂഹിക സാഹചര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്താണ് വേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് വ്യക്തികളാണ്. നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത് നമ്മളാണ്.
നമ്മുടെ ജീവിതത്തിൽ ഒരു പാർട്ട്ണറിനെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതിൽ അച്ഛനും അമ്മക്കും പോലും റോളില്ല എന്നാണ് നിഖില പറയുന്നത്. കല്യാണം കഴിപ്പിച്ചു വിടാൻ ആവേശമാണ്. ഒരു പ്രശ്നമുണ്ടായാൽ എല്ലാവരും കാണില്ല. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഓരോരുത്തർക്കും മാറ്റം വന്നാൽ മാത്രമേ ഇവിടെ മാറ്റങ്ങൾ വരൂവെന്ന് നിഖില പറയുന്നുണ്ട്.